ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ്. നാളെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ഈ വർഷത്തെ പുതിയ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്, അതായത് വരുന്ന സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബജറ്റ്. ആ ബജറ്റിനെ കുറിച്ചിട്ടുള്ള നിരവധി ചർച്ചകൾ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ നിരവധിയുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ കൂടെ ഇതിനു വേണ്ടി പങ്കെടുക്കുന്നത് ജേക്കബ് സന്തോഷാണ്. ജേക്കബ് സന്തോഷ് ഇൻഡസ്ട്രിയൽ കൺസൾട്ടൻ്റാണ്. ആ നിലയിൽ ഈ മേഖലയുമായിട്ട് വളരെയധികം, പ്രത്യേകിച്ച് നികുതി സംബന്ധമായ വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള ചില നിലപാടുകളും അല്ലെങ്കിൽ വിശകലനങ്ങളും ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ആളാണ്. അപ്പോൾ ഇന്നത്തെ ബജറ്റിൽ നമ്മളിപ്പോൾ ബജറ്റ് എങ്ങനെ വരും എന്നെല്ലാം ഉള്ളൊരു കാര്യത്തിനെക്കുറിച്ചുള്ളൊരു സൂചനയായിട്ട് ഇന്ന് കേന്ദ്ര സർക്കാർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ള നമ്മുടെ എക്കണോമിക് റിവ്യൂ, എക്കണോമിക് സർവേ നമുക്ക് അതൊരു സൂചന തരുന്നുണ്ട്.
അതെ അതെ,
അതിൽ ചില വളരെ കൃത്യമായിട്ടുള്ള ചില ഇൻഡിക്കേഷൻസ് ഉണ്ട് അതിൽ വന്നിട്ടുണ്ട്.
റൈറ്റ്.
അപ്പോൾ ഒരു കാര്യം, നമ്മുടെ GDP growth, മൊത്തം ആഭ്യന്തര വളർച്ച കഴിഞ്ഞ 4 വർഷങ്ങളിൽ ഏറ്റവും താഴത്തെ നിലയിലായിരുന്നു. 6.4% ഈ ഫിനാൻഷ്യൽ ഇയറിൽ, അത് 2025 അവസാനിക്കുന്ന ഫിനാൻഷ്യൽ ഇയറിൽ.
അതെ
അടുത്ത വർഷത്തെ പ്രൊജക്ഷനും ആ നിലയിൽ വളരെ കേമമല്ല.
അതെ,
6.3% മുതൽ അല്ലെങ്കിൽ 8 വരെയാണെന്നാണ് അവർ പറയണത്.
8 വരെ.
അത് GDP ഗ്രോത്തിൻ്റെ ഒരു സാധനം. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം അവർ പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഇതാണ്, നിക്ഷേപം. മൊത്തം GDPയുടെ 35% നിക്ഷേപം നമ്മൾക്ക് അടുത്ത ഒരു 2030 വരെ ഉണ്ടായാൽ മാത്രമേ 2047 ഒരു
വികസിത് ഭാരത് അതാണല്ലോ അതെ
വികസിത് ഭാരത് എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതൊന്ന് മാത്രമല്ല, അതിന് വേണ്ടുന്നത് കൺസിസ്റ്റൻ്റായിട്ട് കുറഞ്ഞ ഒരു 10 വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് 8% GDP growth വേണമെന്നാണ്. അപ്പോൾ ഈ 8% GDP growth വേണം, 35% ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പിന്നെ ഒരു കണക്കൂടെ അവർ പറയുന്നത് ഏതാണ്ട് ഒരു വർഷം നമ്മുടെ 78 ലക്ഷം പുതിയ എംപ്ലോയ്മെൻറ്റ്, അത് കാർഷികേതര മേഖലയിൽ നോൺ ഫാം എംപ്ലോയ്മെൻറ്റ് 78.6 ലക്ഷം വരെ അടുത്ത 10 വർഷത്തേക്ക് ഉണ്ടാവണം. പക്ഷേ ഇതേ സമയം തന്നെ ഇവർ AI ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചുകൂടെയുള്ള ഒരു പരാമർശം അതിലുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. ഇവരെന്താണ് AI എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്ന ഒരു സാധനത്തിൽ.
ഇന്നത്തെ എക്കണോമിക് റിവ്യൂ റിപ്പോർട്ടും തുടർന്ന് ഉണ്ടായ ചീഫ് എക്കണോമിക് അഡ്വൈസറിൻ്റെ പത്രസമ്മേളനം, ഇതിലെല്ലാം പ്രധാനമായിട്ടും ഉയർന്നു വന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലും പ്രത്യേകിച്ച് നമ്മുടെ ട്രേഡ് ആൻഡ് കോമേഴ്സിൽ വരാൻ പോകുന്ന മാറ്റങ്ങളുമാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം. പറഞ്ഞ പോലെ വികസിത് ഭാരത് എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ GDP growth ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ സമയത്ത് നമ്മൾ എൻവിസേജ് 7.3 ആയിരുന്നെങ്കിൽ അത് വന്ന് നിന്നത് 6.4, 6.5 ആ റേഞ്ചിലാണ്.
അതെ, അറിയുന്നത്
അപ്പം ഇത്തവണ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആണെന്ന് തോന്നുന്നു, അത് 6.8 വരെ വരാമെന്നുള്ള ഒരു ഇതിൽ കൊണ്ട് നിർത്തിയിരുന്നു.
വരാമെന്നാണ്.
അതവിടെ നിൽക്കുമ്പം തന്നെ ഈ പുതുതായിട്ട് ഇപ്പോൾ ലോകം മുഴുവൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ രാജ്യവും ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് നാളായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷനിലേക്ക് കടന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇതിൽ ഇന്ന് ഇത്തവണത്തെ ഈ എക്കണോമിക് റിവ്യൂ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നതോടുകൂടെ നമ്മുടെ middle and lower level എംപ്ലോയ്മെൻറ്റാണ് വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇപ്പോഴത്തന്നെ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ ക്ലാസ് പീപ്പിളിനെ അനുഭവിച്ചു വരുന്ന ഈ സ്ട്രെസ്സ്, ആ സ്ട്രെസ്സ്, എക്കണോമിക് സ്ട്രെസ്സ് ഇപ്പോൾ പല മേഖല, തൊഴിൽ മേഖലയിലാണെങ്കിൽ ഈ നാൾ നമ്മൾ കണ്ടു, ഈ EYയിൽ വർക്ക് ചെയ്തൊരു കുട്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥ വന്നു.
സ്ട്രെസ്സുണ്ട്, എക്കണോമിക് സ്ട്രെസ്സുണ്ട്. അതെ അതെ, ആത്മഹത്യ ചെയ്യുന്നു.
അവിടെ അതങ്ങ് നിൽക്കുമ്പം തന്നെ നമ്മുടെ എന്താണ് ഫുഡ് പ്രൈസിൻ്റെ ഇത് ഇൻഫ്ലേഷൻ, അതുമൂലം മുഴുവൻ
ഇൻഫ്ലേഷൻ, നമ്മുടെ ഒരു ഹൗസ് ബഡ്ജറ്റ് ആകെ താളം തെറ്റി.
ബഡ്ജറ്റ് മുഴുവൻ താളം തെറ്റി നിൽക്കുകയാണ്. അതിലേക്കാണ് ഒരു ഇടിത്തി പോലെ ഈ ഒരു അവസ്ഥ വന്ന് കയറുന്നത്. അപ്പം ഇതുമൂലമുണ്ടാകാവുന്ന മെൻ്റൽ സ്ട്രെസ്സും പ്ലസ് സാമ്പത്തികമായിട്ട് വരാൻ പോകുന്ന ആ ഒരു പ്രശ്നങ്ങളും ഇതെങ്ങനെ സൊസൈറ്റി നേരിടുന്നുള്ളതിനെക്കുറിച്ച് പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്നുള്ളതാണ്.
സാമൂഹിക അല്ല, ഇതിൽ തന്നെ ഈ സർവേയിൽ തന്നെ പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം കൂടെയുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയുടെ പ്രോഫിറ്റ് കഴിഞ്ഞ 15 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു. പക്ഷേ കോർപ്പറേറ്റ് മേഖലയുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം ഉയരുന്ന അതേ നിരക്കിൽ ജീവനക്കാരുടെ വേതനം ഉയരുന്നില്ല.
ഇല്ലേ?
പിന്നെ എംപ്ലോയ്മെൻറ്റ് ജനറേഷനും ഉയരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ പറഞ്ഞിട്ടുള്ളത് 2024-ല് കോർപ്പറേറ്റ് പ്രോഫിറ്റ് 22% വർദ്ധിച്ചിട്ടുണ്ടെന്നാണ്.
അതെ അതെ
അതേസമയം എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ 1.5% മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ.
അതെ
പിന്നെ ജീവനക്കാരുടെ എക്സ്പെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയീസ് എക്സ്പെൻസസ് അതേസമയം 13% മാത്രമാണ് വർധന. ഏതാണ്ട് 10% വ്യത്യാസമുണ്ട് കോർപ്പറേറ്റ് പ്രോഫിറ്റും ജീവനക്കാരുടെ വരുമാനം അല്ലെങ്കിൽ എക്സ്പെൻസും തമ്മിൽ.
അതെ.
അത് പ്രത്യേകിച്ച് 2023-ന് ശേഷം അത് 2023-ൽ അത് 17% 2024-ല് 13% കുറഞ്ഞു. 4% കുറവാണ് അത് സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവിടെയാണ് ജേക്കബ് നേരത്തെ പറഞ്ഞ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടെ കൊണ്ടുവരുന്ന സ്ട്രെസ് എംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. ഓൾറെഡി എംപ്ലോയീസ് ഒരു അണ്ടർ സ്ട്രെസ്സാണ്, അവരുടെ ശമ്പളം അല്ലെങ്കിൽ ആ നിലയിൽ കൂടുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ തൊഴിൽ നഷ്ടമെന്ന് പറയുന്ന അല്ലെങ്കിൽ ജോലി ഇല്ലാതാവുന്നു എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം കൂടെ ഉണ്ട്. ഇതിനെ കൂടെ അഡ്രസ്സ് ചെയ്യുന്ന നിലയിലുള്ള എന്തെങ്കിലും പ്രപ്പോസൽസ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാധനം ബജറ്റിലുണ്ടാവുമോ?
ഇങ്ങനെ ഒരു പ്രപ്പോസൽ ഇപ്പം ഈ ഇക്കണോമിക് സർവേയിൽ ഒരു ഇൻഡിക്കേഷൻ പറഞ്ഞത് ഇങ്ങനെ ഇപ്പം പറയുന്നത് പോലെ അങ്ങനെ നാളെ തന്നെ വരുന്നൊരു ചേഞ്ചായിട്ടല്ല ഇത് പറയുന്നത്.
അവരിത് പറയണം. അതൊരു ഗ്രാജുവൽ പ്രോസസ്സായിരിക്കും,
ഒരു ഗ്രാജുവൽ പ്രോസസ്സായിരിക്കും. നമ്മൾ പണ്ട് ആദ്യം കമ്പ്യൂട്ടർ വന്ന സമയത്ത് ഇതേപോലുള്ള ആശങ്കകളും ചർച്ചകളും എല്ലാം സജീവമായിരുന്നു.
സജീവമായിരുന്നു.
ആ സമയത്ത് ആ ചേഞ്ചസ് അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും സൊസൈറ്റിയിലുണ്ടായിരുന്നു.
അതെ,
അത് ഇപ്പോൾ ഇല്ലാതെ മുന്നോട്ട് പോവുക സാധ്യമല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതേപോലെ ഇപ്പം ഉദാഹരണമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ChatGPT ഉപയോഗപ്പെടുത്തുമ്പോൾ അതിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് കറക്റ്റായിട്ടുള്ളൊരു ഇൻപുട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ളൊരു ഔട്ട്പുട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പം ഇത്തരം കാര്യങ്ങൾ ആ ഇൻപുട്ട് കൊടുക്കാനായിട്ടുള്ള എന്താണ് നോളജ് അപ്ഗ്രഡേഷൻ, അതുപോലെ ഇപ്പം ഈ പറയുന്ന ഈ വക സംഗതികൾ നടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള ഹാർഡ്വെയർ ടെക്നോളജി, സോഫ്റ്റ്വെയർ ടെക്നോളജി, ഇങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ സ്കിൽ സെറ്റുകൾ വേണ്ടി വരും.
അതിൻ്റെ ആ സ്കിൽ സെറ്റുകൾ വേണ്ടി വരും.
അപ്പം അതിനുള്ള ഓപ്പണിങ്സ് വരികയാണ്. അത് ആ ലെവലിലേക്ക് നമ്മുടെ മൊത്തം ഇൻഡസ്ട്രി കോൺസെൻട്രേഷൻ കുറച്ചും കൂടി അതിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യത്ത് പറയുന്നത് ഇപ്പോൾ ഈ സർവേ തന്നെ പറയുന്നത് മറ്റ് കമ്പാരിറ്റീവ്ലി നമ്മുടെ ലേബർ ഫോഴ്സ് യങ്ങറാണ്, പ്ലസ് അവർക്ക് ഡൈനാമിക് ആയിട്ടുള്ള നോളജ് ഉള്ള ഒരു ഇതാണ് ഫോഴ്സാണ് നമ്മുടെ.
യങ്ങറാണ്
അപ്പോൾ ഈ ഫോഴ്സിനെ ഉപയോഗപ്പെടുത്താനായിട്ട് നമുക്കിടെ അടുത്തുള്ള ഇക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ഫൗണ്ടേഷനും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിത്ത് the cooperation of മറ്റേ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനും കൂടി ചേർത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു നയമായിട്ടാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതിന് ഈ വക കാര്യങ്ങളിൽ എത്രത്തോളം ബജറ്റിൽ അലോക്കേഷൻസും അതിനകത്ത് എങ്ങനെയാണ് അത് ദീർഘവീക്ഷണത്തോടുള്ള അപ്രോച്ചും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയേണ്ടി വരും. GDP നമ്മൾ സെറ്റ് ചെയ്ത് പറയുന്നത് നമ്മളിപ്പോൾ ഇന്ന് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനകത്ത് പറഞ്ഞത് നമ്മൾ ലോകത്തെ സാമ്പത്തിക ശക്തി മൂന്നാമത്തെ ശക്തിയായിട്ട് വരാൻ പോവാണ്.
ശക്തിയായിട്ട് നമ്മൾ മാറുന്നുണ്ട്.
ഇപ്പം അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മൾ ജപ്പാന് എല്ലാം മറികടന്ന് ഇവിടേക്ക് വരുന്നു.
അതെ
പക്ഷേ ഈ GDP ഇങ്ങനെ പറയുമ്പം നമ്മൾ ശരിക്കും ആളോഹരി GDPയെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഈ ആളോഹരി GDP നോക്കുമ്പം നമ്മൾ ഈവൻ നമ്മളെക്കാളും വളരെ താഴ്ന്ന ടോട്ടൽ GDP ഉള്ള രാജ്യങ്ങൾ വെച്ച് അവരെക്കാളും മെച്ചപ്പെട്ട ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വിയറ്റ്നാം നോക്കിയാൽ വിയറ്റ്നാമിൽ നമ്മുടെ ഈ ഇന്ത്യയിൽ 2900 US ഡോളറുള്ള സ്ഥലത്ത് അവിടെ 4400 4500 US ഡോളറാണ് അവിടുത്തെ per capita GDP.
അതെ അതെ അവരുടെ മെച്ചപ്പെട്ടതാണ്. ഏറ്റവും ഉദാഹരണം ബംഗ്ലാദേശാണ്. ആണ് per capita GDP.
പക്ഷെ അവർക്ക് നമ്മളെക്കാളും
Total GDP വളരെ കുറവ്.
ടോട്ടൽ GDP കുറവാണ്. കാരണം അവിടുത്തെ ഏരിയ കുറവാണ്, അവരുടെ എക്കണോമിക് ആക്ടിവിറ്റി കുറവാണ്.
അതെ,
സ്റ്റിൽ ഈ ഒരു ഡിസ്പാരിറ്റി, ഉള്ളവനും ഇല്ലാത്തവരും തമ്മിലുള്ള ഡിസ്പാരിറ്റി, ഇപ്പം ഈ പറയുന്ന ഈ എന്താണ് ഈ മിഡിൽ ലെവൽ ആൻഡ് ലോ ലെവലിലെ ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും കൂടി വരുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു വൈഡനിങ് സിറ്റുവേഷൻ അത് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തായിരിക്കും എന്നുള്ളതാണ് എനിക്കൊരു.
അതുപോലെ നമുക്ക് ഉള്ള ഒരു പ്രശ്നം കൂടെയാണ് ഈ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഡിസ്പാരിറ്റി. ഇപ്പോൾ നമുക്ക് കേരളത്തിലെ പെർ ക്യാപിറ്റ GDP അല്ല ഒറീസയിലുള്ളത്, അല്ലെങ്കിൽ ജാർഖണ്ഡിലുള്ളത്.
അതെ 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 അതെ
അപ്പോൾ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുന്ന കോൺട്രഡിക്ഷൻസ് ഇന്ത്യൻ സൊസൈറ്റിയിൽ ഈ ഒറ്റ GDP growth അല്ലെങ്കിൽ മൂന്നാമത്തെ എക്കോണമി എന്ന് നമ്മൾക്ക് മേനി പറയാമെന്നുള്ളതല്ലാണ്ട് അത് റിയൽ ലൈഫിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ
ഉണ്ട്. അതെ അതെ. അല്ല, ഇത് ഈ ഒരു നെഗറ്റിവിറ്റീസ് എല്ലാം നീക്കുമ്പോഴും ഇപ്പോൾ ഒരു വിന്നർ ടേക്സ് ഓൾ എന്നുള്ള സിറ്റുവേഷൻ, ജയിക്കണവനെല്ലാം കൊണ്ടുപോകാം എന്നുള്ള ഒരു അവസ്ഥയിലാണല്ലോ നിൽക്കുന്നത്.
ആ കൊണ്ടുവന്ന അതെ
അപ്പം എത്രത്തോളം നമ്മൾ കോമ്പറ്റേറ്റീവ്നെസ് നമ്മൾ ഇത് ചെയ്യുന്നു അതനുസരിച്ച് നമുക്ക് അവിടെ വിജയിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പം കേരളത്തിൽ ഉള്ള ഒരു ഗ്രോത്ത് റേറ്റോ അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകൾക്കിടെ ആ ഒരു എന്താണ് നോളജ് റേറ്റോ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നമ്മൾ ഇന്ത്യ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ വളരെയധികം മുന്നിലാണ്.
മുന്നിലാണ്.
അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു അപ്പർ ഹാൻഡ് നമുക്ക് എല്ലാ മേഖലകളിലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഈ പൊസിഷൻ, ഇത് ഈ പറയുന്ന ഒരു യുദ്ധത്തിനകത്ത് ആരാണോ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് അവർക്ക് അതിനകത്ത് അവിടെ ഒരു ഫുട്ഫോള് എത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പം അതാണ് അതിനകത്തുള്ളൊരു കാര്യം. അപ്പം ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ചാലഞ്ചിനെ എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയമായിട്ട് വരിക.
ഇതിൽ നമ്മുടെ ഈ ബജറ്റിനെ കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ, വരാൻ പോകുന്ന ബജറ്റിനെ കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ ബിസിനസ് പ്രസ്സോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാധ്യമങ്ങളോ എല്ലാം നോക്കിക്കഴിഞ്ഞിരുന്നാൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് റേറ്റിന്, അതായത് മിഡിൽ ക്ലാസ്സിന്, ഇന്ത്യൻ മിഡിൽ ക്ലാസ്സിന് വേണ്ടി ഈ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. ഇന്നലെ മറ്റേ വീർ സംഘ്വി പോലെയുള്ള ആൾ, അല്ലെങ്കിൽ അതിന് കുറച്ച് ദിവസം മുമ്പ് ശേഖർ ഗുപ്ത, ഇങ്ങനെ വലിയ മാധ്യമങ്ങളിലെ പ്രധാന ഒപ്പീനിയൻ മേക്കേഴ്സ് എല്ലാം പറയുന്നൊരു സാധനം എന്നാണ് മിഡിൽ ക്ലാസ്സിൻ്റെ താല്പര്യങ്ങളൊന്നും സംരക്ഷിക്കുന്നില്ല. പ്രധാനമായിട്ടും അതിൽ ഊന്നുന്നത് ഈ ഹൈ റേറ്റ് ഓഫ് ടാക്സാണ് ഇന്ത്യയിൽ, വിവിധ തരത്തിലുള്ള ടാക്സ്. ഇന്നലെ വലിയൊരു ട്വീറ്റ് വന്നിരുന്ന ഒരാൾ, അയാൾ എനിക്ക് തോന്നുന്നത് ബാംഗ്ലൂരിൽ നിന്നോ മറ്റുള്ളതാണ്, അയാളൊരു കാറ് മേടിക്കുമ്പോഴത്തേക്ക് 50% ടാക്സാണ് പോണത്.
ആ ആ അതെ അതെ
14 ലക്ഷം രൂപയുടെ കാറിന് 28 ലക്ഷം രൂപ ആവുന്നത്, ബാക്കി മുഴുവൻ ടാക്സാണ്. നിങ്ങൾ ഈ സർക്കാർ എന്താ ചെയ്യണത് ആ ലൈനിൽ? ഇപ്പം ടാക്സ് ടെററിസം എന്ന് പറയുന്ന ഒരു ടെർമിനോളജി പോലും ഇവിടെ വന്നു കഴിഞ്ഞു.
അപ്പോൾ ഈ ബജറ്റിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാന സാധനം എന്ന് പറഞ്ഞാൽ ഈ ടാക്സ് റിഫോംസ് ഏതെങ്കിലും തരത്തിൽ വരാമെന്നുള്ളതാണ്.
നമുക്കറിയാലോ, രണ്ട് വിധത്തിലുള്ള ടാക്സ് ഉണ്ട്. ഡയറക്റ്റ് ടാക്സ് ഉണ്ട്, ഇൻഡയറക്റ്റ് ടാക്സ്. ഈ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് നമ്മുടെ വരുമാനത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ സാലറി അല്ലെങ്കിൽ whatever be the income, ആ ഇൻകത്തിൽ നിന്ന് ഒരു നിശ്ചിത സ്ലാബ് നിശ്ചയിച്ച് സർക്കാരിന് കൊടുക്കപ്പെടുന്നതാണ് ഡയറക്റ്റ് ടാക്സ്.
അതെ അതെ, നമ്മുടെ ഇൻകം ഡയറക്റ്റ് ടാക്സ്
ഈ ഇൻകം എപ്പോഴാണ് ഉണ്ടാവണത്? നമ്മുടെ എല്ലാ ചിലവും കഴിച്ച് എല്ലാം നമുക്ക് ബാക്കി വരുന്ന തുകയാണ് ഈ പറയുന്ന ഡയറക്റ്റ് ടാക്സ് ആയിട്ട് വരുന്നത്. എന്നാൽ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു സ്ലാബൊന്നുമില്ല.
റോള് ഒന്നുമില്ല.
ഇപ്പം അദാനി പോയിട്ട് ഒരു കടയിൽ പോയി ആഹാരം വാങ്ങിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഉള്ള റേറ്റ് തന്നെയാണ് നമ്മൾ പോയി കഴിച്ചാലും വരാൻ പോകുന്ന റേറ്റ്.
നമ്മൾ പോയാലും ഉള്ളത്.
ഈ റേറ്റ് എല്ലാം ഒരേ, ഇപ്പോൾ 18% ഒരു വസ്തുവിൻ്റെ ടാക്സ് അല്ലെങ്കിൽ 28% ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരേ ടാക്സ് തന്നെ കൊടുക്കണം.
അതെ അതെ
അപ്പോൾ ഇയാൾക്ക് ഈ പറയുന്ന ഈ ഡയറക്റ്റ് ടാക്സ് സ്ലാബ് സപ്പോസ് 10 ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാർക്ക് 20% എന്ന് വെച്ചു. ഈ 10 ലക്ഷം വരെയുള്ള ഇതിന് ടാക്സ് ഇല്ല ആൾക്ക്. ഈ 10 ലക്ഷം വരെ ഇയാൾക്ക് വരണമെങ്കിൽ എന്ത് വേണം? ഇയാളുടെ ഈ ചിലവെല്ലാം കഴിച്ചിട്ടാണ് ഈ 10 ലക്ഷം ഇയാളുടെ ഇത് പറഞ്ഞത്. അവിടെ ഈ 28% സമയത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു വ്യത്യാസം വരണില്ല.
അതെ അതെ,
ഇതെല്ലാം കഴിച്ചിട്ട് ഇയാൾക്ക് 10 ലക്ഷം വന്നു. ഈ 10 ലക്ഷത്തിന് മുകളിൽ വന്നതിൻ്റെ പുറത്താണ് ഇദ്ദേഹത്തിന് ഈ ബാക്കി 20% കൊടുക്കുന്നത്.
20% കൊടുക്കണം.
15% കഴിയുമ്പോഴത്തേക്ക് അയാൾക്ക് 30%.
അതെ
30% എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അദാനിയുടെ ടാക്സ് റേറ്റും നമ്മുടെ ടാക്സൊക്കെ ഒന്നാണ്.
അതെ അതെ, ആ അതെ,
പിന്നെ ആൾക്ക് ആകെ കൂടി സെസ് ഇങ്ങനത്തെ കുറച്ച് 3% അങ്ങനത്തെ അഡീഷൻസ് മാത്രമേ വരണുള്ളൂ.
വന്നുള്ളൂ,
അപ്പോൾ എന്താണ് പറ്റുന്നത്? ഈ ടാക്സ് ഇവിടെ അവിടെ ഒരു എന്താണ് കുറച്ചും കൂടെ സാധാരണക്കാരൻ എന്നുള്ള ഒരു ഇതിൽ അവർക്ക് ഈ മറ്റേ ഇൻഡയറക്റ്റ് ടാക്സ് സ്ട്രക്ചറിൽ എന്താണ് കൊടുക്കാൻ പറ്റുക?
വ്യത്യാസം വരുത്താം. അതെ,
അവിടെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചെയ്യാവോ സർക്കാരിൻ്റെ തലത്തിൽ നിന്നും വേണ്ടത് എസെൻഷ്യൽ ഐറ്റംസ് പ്രധാനമായിട്ടും ഇപ്പം നമ്മൾ ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഈ ധാന്യങ്ങൾ വക സാധനങ്ങൾക്കൊക്കെയുള്ള പ്രൈസ് ഭയങ്കരമായിട്ടുള്ള ഇൻക്രീസ് ഉണ്ടായി ഈ അടുത്ത കാലങ്ങളിലെല്ലാം.
ആ കാലങ്ങളിലെല്ലാം.
അപ്പോൾ അത് കുറയുന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം അത്
അല്ല, അതിപ്പോൾ GST അത് വേറൊരു സാധനമാണ്, ബജറ്റ് അത് വരത്തില്ല.
അല്ല, അതിൻ്റെ പുറത്ത് ഈ വക സാധനങ്ങളിൽ പാക്ക്ഡ് ഐറ്റംസിന് 5% ടാക്സ് കൊടുക്കണം, പച്ചക്കറിക്ക് വേണ്ട.
അതെ, വേണ്ട. ആ, പക്ഷെ പച്ചക്കറി പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കണം,
അപ്പം പച്ചക്കറി പാക്ക് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കൊടുക്കുന്ന സാധനത്തിനാണെങ്കിൽ വരും.
വരും. അതെ അതെ,
അതേസമയം ഇപ്പോൾ ഒരു ഇറച്ചി കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഭയങ്കര കുഴപ്പമില്ല.
മറ്റേ ഡയറക്റ്റായിട്ട് വാങ്ങിക്കുന്ന കുഴപ്പമില്ല.
അപ്പം ഇങ്ങനെ ഇത് എന്താണ് ഇതിൻ്റെ മാനദണ്ഡം?
അതെ അതെ
ആഹാരം എന്തായാലും കഴിച്ചേ പറ്റൂ. അപ്പോൾ ഈ വക കാര്യങ്ങളിൽ കുറച്ചും കൂടെയൊക്കെ ഒരു എന്താണ് അവധാനതയോടുകൂടി ടാക്സ് സ്ലാബ് ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടിയൊക്കെ ആളുകളുടെ കയ്യിൽ പൈസ വരും. ആ പൈസ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അല്ല, ഇത്തവണ ഒരു സാധനം പറഞ്ഞത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആകപ്പാടെ 2 കോടി ആൾക്കാരെ ഇൻകം ടാക്സ് കൊടുക്കണുള്ളൂ. ആ 2 കോടി ആൾക്കാർ കൊടുക്കുന്ന ഇൻകം ടാക്സ് ഏതാണ്ട് ഇപ്പം കോർപ്പറേറ്റ് ടാക്സിനേക്കാൾ കൂടുതലാണെന്ന് ഉള്ള ഒരു നിലയിലേക്ക് എത്തിയെന്ന്
അതിൻ്റെ ഏകദേശം, അതായത് ആ ഒരു ഡിസ്റ്റൻസ്, ആ ഒരു ഇത് ഡിഫറൻസിയേഷൻ വളരെ കുറഞ്ഞു വരികയാണ്.
ആ ഒരു വളരെ കുറഞ്ഞു വരുമെന്ന് പറയുന്നത്. കാരണം കോർപ്പറേറ്റുകൾ അവർക്ക് എഫക്റ്റീവ് റേറ്റ് ഓഫ് ടാക്സിനേക്കാൾ വളരെ കുറവ് പലപ്പോഴും ഫലത്തിൽ കൊടുക്കാറുണ്ട്. കാരണം പലതരം ഇൻസെൻറ്റീവ്സ് അവർ ക്ലെയിം ചെയ്യുന്നതിൻ്റെ പേരിൽ കോർപ്പറേറ്റ് ടാക്സുകൾ 25% ഉണ്ടെങ്കിലും പലപ്പോഴും 18-20% കൂടുതൽ വരുന്നില്ല എന്ന് പറയണം.
അതെ അതെ
അതേസമയം ഇൻകം ടാക്സ് ഈ 30% സ്ലാബ് പ്രത്യേകിച്ച് TDS ആണെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണ്.
അതെ. അല്ല, TDSഉം തമ്മിൽ നമുക്കതങ്ങനെ പറയാൻ കഴിയില്ല. TDS cut ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് അവർ നമ്മുടെ കറണ്ട് അക്കൗണ്ട്, നമ്മുടെ SB അക്കൗണ്ടിൽ പൈസ വേണമെന്ന് തുല്യമാണ്.
അതെ
ടാക്സ് അടക്കാനുള്ള സമയത്ത് അത് <clears throat> തിരിച്ച് നമുക്ക് ഒന്നല്ലെങ്കിൽ റീഫണ്ട് ആവും, അല്ലെങ്കിൽ നമ്മുടെ സ്ലാബ് നോക്കിയിട്ട് ആ കമ്പ്യൂട്ടേഷനിൽ വരികയാണ്. ഈ അതിലും പ്രധാനമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞു വന്നതിനകത്ത് ഈ നമ്മുടെ ടാക്സ് സ്ലാബ്, ഈ സ്ലാബ് റേറ്റിനകത്ത് ഉള്ള ആ ഒരു എന്താണ് ഇക്വിലിബ്രിയം, അത് ബാലൻസ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഒരു പ്രധാന വിഷയമായിട്ട്. ഈ പഴയ ഒരു കൺവെൻഷണൽ ടൈപ്പിലുള്ള ആ ഒരു സ്ലാബ് ആ ഇതിൽ നിന്ന് മാറിയിട്ട് ഈ മിഡിൽ ഇൻകം ഗ്രൂപ്പിനോ അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ അഗ്രികൾച്ചർ സെക്ടറിൽ ടാക്സ് ഇല്ല, അതേപോലെ ഈ മേഖലയിലേക്കും എത്രത്തോളം ഇതേപോലെ ഈ എന്താണ് മാനുഫാക്ചറിങ് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പം ഈ AI വരുമ്പോഴത്തേക്കും ജോലി നഷ്ടപ്പെടാൻ പോകുന്ന അവർക്ക് എന്താണ് അവർക്കൊരു ഇൻസെൻറ്റീവ് സ്കീം കൊടുക്കാൻ പറ്റുക. ഇപ്പോൾ ധാരാളം സ്കീമുകളെ പറ്റി ഇങ്ങനെ പറയേണ്ട സ്മോൾ ഇൻഡസ്ട്രീസിൻ്റെ അതിന് വേണ്ടിയിട്ട് 20 lakhs വരെ ലോൺ വിത്തൗട്ട് സെക്യൂരിറ്റി കൊടുക്കുമെന്നൊക്കെ പറയും.
അതെ അതെ അതെ
നമ്മൾ ഈ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്ന അടിസ്ഥാനത്തിൽ അനുഭവത്തിൽ നിന്ന് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കുകളിൽ നമ്മൾ ചെല്ലുമ്പം അവർ പ്രോജക്റ്റ് റിപ്പോർട്ടും ഈ പറയുന്ന ആളുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റിയും ഇവ കാര്യങ്ങളെ നോക്കിയിട്ട് ഈ പ്രോജക്റ്റിൻ്റെ വയബിലിറ്റിയെല്ലാം നോക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല ഇയാൾക്ക് ഈ പറയുന്ന ഇയാളുടെ ഹിസ്റ്ററി, സിബിൽ സ്കോർ, റേറ്റ്, ആ കാര്യങ്ങളൊക്കെ നോക്കും.
നോക്കും.
സോ അപ്പോൾ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ പ്രോജക്റ്റുകളിങ്ങനെ അവതരിപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് എത്രത്തോളം സൊസൈറ്റിയിൽ അതിന് ഇമ്പാക്റ്റ് വരുന്നുള്ളതിനെ കൂടി പരിശോധിച്ചിട്ട് കുറച്ചും കൂടെ അവധാനത്തോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇതായിട്ട് ഇപ്പം വേറൊരു പ്രധാനമായിട്ടും ഈ ഡിബേറ്റിൽ എല്ലാവരും പറയണത് ഇപ്പം ഈ പ്രത്യേകിച്ച് ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന സ്ലാബുകൾ അത് കൂടുതൽ റാഷണലൈസ് ചെയ്യണം, ഇത്രയും ഇതിൻ്റെ ഇത് പാടില്ല. ഇപ്പം ചിലർ പറയുന്നുണ്ട് അപ് ടു 20 lakhs വരെയൊക്കെ 5% മറ്റോ ഉള്ള ഒരു സ്ലാബിലേക്ക് ആക്കണം ആ ഇൻകം.
അതെ
ആ നിലയിൽ അത് പ്രധാനമായിട്ട് പറയണത് അങ്ങനെ വരയണമെന്നുണ്ടെങ്കിൽ ആ സ്ലാബ് കുറയുന്നതനുസരിച്ച് ഡിസ്പോസിബിൾ ഇൻകം, വ്യക്തികളുടെ കയ്യിലുള്ള ഡിസ്പോസിബിൾ ഇൻകം കൂടുമെന്നും അത് സ്വാഭാവികമായിട്ടും ഒരു കൺസംഷന് വേണ്ടിയിട്ടുള്ളൊരു ട്രിഗർ ചെയ്യുമെന്നും ആ നിലയിൽ കൺസംഷൻ ട്രിഗർ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു എന്താണ് so called virtuous cycle of economy വരുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്.
അതെ exactly. അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത തോന്നുന്നുണ്ടോ?
അല്ല, അത് ഇപ്പം നമ്മളിപ്പോൾ ഈ പറയുന്നത് ഒരു റാഷണലായിട്ടുള്ള ഒരു പൊസിഷനിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഇത് ഓർഗനൈസ്ഡ് സെക്ടറിലാണ് ഇവരിപ്പം ഈ വക കാര്യങ്ങൾ കൊണ്ടുവരേണ്ടത്. അപ്പം പ്രധാനമായിട്ടും സർക്കാരുകൾ, കോർപ്പറേറ്റുകളും അവിടെ അസോസിയേഷൻസും ഇവ അവരുടെയൊക്കെ ഒരു എന്താണ് ഇൻപുട്ട് എടുത്തിട്ടായിരിക്കുള്ളൂ ഈ ബഡ്ജറ്റ്. പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ടാക്സ് ഏകദേശം മറ്റവരുടെ ഒപ്പം തന്നെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള സഹായങ്ങളൊക്കെ പരമാവധി ചെയ്തുകൊണ്ടാണ് നിന്ന് പോകുന്നത്.
അതെ അതെ.
അല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഗ്ലോബലൈസ്ഡ് മാർക്കറ്റ് ആകുമ്പോഴത്തേക്കും ഇവിടെ ടാക്സ് മറ്റുള്ള രാജ്യങ്ങളെക്കായാലും കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരടുത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കടയിടും.
അവരുടെ
അത് അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രി അവിടെ നിന്ന് പോകും. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ബാലൻസിങ് ആക്ഷനിൽ കൂടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. അവിടെ ഗവൺമെൻറ് എത്രത്തോളം ഒരു ഡെമോക്രാറ്റിക് വാല്യൂസ് കീപ്പ് ചെയ്യുന്നുള്ളതാണ് ഒരു പ്രശ്നം. അതാ ഈ പറയുന്ന ആ ഡിസ്പാരിറ്റി പെർ ക്യാപിറ്റ GDPയും ബാലൻസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന കോർപ്പറേറ്റുകൾക്കിടെ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് തകർച്ച വരാത്ത നിലനിർത്തിക്കൊണ്ട് പോകാൻ പാകത്തിനുള്ള ഒരു സംവിധാനം ബാലൻസ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിന് വയബിളായിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടെ എന്തെങ്കിലും ഒരു ലിവറേജ് കൊടുക്കുമ്പോഴത്തേക്കും ഗവൺമെൻറ്റിന് മറ്റവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തിരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ബാലൻസിങ് ആക്ഷൻ എത്രത്തോളം മെറ്റിക്കുലസ് ആയിട്ട് ചെയ്തു പോവുക എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ വരുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിയറ്റ്നാം പോലത്തുള്ള രാജ്യത്ത് 4400 US dollar per capita GDP ഉള്ളപ്പോൾ നമുക്ക് 2700 2800 GD ഇത് വരുന്നത്. ഈ പറയുന്ന ഇതെല്ലാം ബാലൻസിങ്ങും അവിടെ കോർപ്പറേറ്റുകൾ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, ഇവിടെയും കോർപ്പറേറ്റുകൾ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഇവിടെയും ഏറ്റവും താഴെ തുടങ്ങി കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അവിടെയും എല്ലാം സെയിമാണ്. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, ഇൻ്റർനാഷണൽ കമ്പനികൾ ഇപ്പോൾ പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള കമ്പനികളൊക്കെ അവിടെ വന്നിട്ട് ജോയിൻറ്റ് വെഞ്ചർ അവിടെ ഇവിടുത്തെ ജോയിൻറ്റ് വെഞ്ചർ ഡയറക്റ്റായിട്ട് കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഈ പറയുന്ന ഫിഷറി സെക്ടറിൽ ജോലി ചെയ്യുന്നവരൊക്കെ ആയിട്ട് ഡയറക്റ്റ് ജോയിൻറ്റ് വെഞ്ചർ വന്നിട്ട് അവരുടെ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു സൊസൈറ്റി അവരും കൂടെ ഈ ഇവർക്ക് വേണ്ട പ്രോഡക്ട്സ്, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിൽ ആ ഒരു ഫാമിങ് മൊത്തത്തിലുള്ള ഗ്രൂപ്പ് ഫാമിങ് പോലെ എടുത്തിട്ട് ആ ഒരു മൾട്ടിനാഷണൽ കമ്പനി അവിടുത്തെ ഈ സാധനങ്ങൾ മുഴുവൻ സോഴ്സ് ചെയ്തിട്ട് അവരത് ഫർദർ പ്രോസസ്സിങ്ങിലേക്ക് മാറ്റും.
നടത്തുന്നുണ്ട്.
അപ്പം ഇത്തരം എന്താണ് ഒരു ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള അപ്രോച്ചിലൂടെ നമുക്കും ഈ ചേഞ്ചസ് നമുക്ക് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ കമ്മ്യൂണിറ്റിയെ എംപവർ ചെയ്യുന്ന രീതിയിലുള്ള നിലയിൽ സ്കീമുകളും പദ്ധതികളും കൊണ്ടുവരാൻ പറ്റണം.
ഉള്ള ചേഞ്ചസ് സ്കീമുകൾ കൊണ്ടുവരണം,
അതിന് വേണ്ടുന്ന പോളിസി ഇനിഷ്യേറ്റീവ്സാണ് പലപ്പോഴും ഇല്ലാത്തത്.
പോളിസി ഇനിഷ്യേറ്റീവ് വേണം. എക്സാക്ട്ലി. അതെ.